നമസ്കാരം. മാന്യമല്ലാത്ത രീതിയിൽ വസ്ത്രം ധരിച്ച ഒൻപത് സ്ത്രീകൾ റിയാദിൽ പിടിയിലായിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തുവരികയാണ്. പൊതു മര്യാദാ നിയമം ലംഘിച്ചതിനാണ് ഒൻപത് സ്ത്രീകൾ റിയാദിൽ പിടിയിലായിരിക്കുന്നത്. മാന്യമല്ലാത്ത രീതിയിൽ വസ്ത്രം ധരിച്ചവരെ റിയാദിലെ ഷോപ്പിംഗ് സെന്ററുകളിൽ നിന്നാണ് പിടികൂടിയത് എന്നാണ് റിപ്പോർട്ടുകൾ. പൊതുമര്യാദ നിയമം ലംഘിച്ചതിന്റെ പേരിൽ സൗദി തലസ്ഥാന നഗരിയായ റിയാദിൽ ഒൻപത് സ്ത്രീകൾ കൂടി പിടിയിലായിരിക്കുന്നു. റിയാദ് പോലീസ് വക്താവ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പൊതുമര്യാദ നിയമലംഘനം നടക്കുന്നത് പരിശോധിക്കാനിറങ്ങിയ സുരക്ഷാ വിഭാഗമാണ് ഇവരെ കണ്ടെത്തിയത്. ആരെയും നാണിപ്പിക്കും വിധം മാന്യമല്ലാത്ത രീതിയിൽ വസ്ത്രധാരണം നടത്തിയ കുറ്റത്തിനാണ് ഇവരെ പിടികൂടിയതെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. പിടിയിലായവർക്ക് നിയമപരമായ ശിക്ഷ നൽകുമെന്ന് റിയാദ് റീജിയണൽ പോലീസ് വക്താവും അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും അറബ് രാജ്യങ്ങളെ സംബന്ധിച്ച്, റിയാദ് അടക്കമുള്ള സ്ഥലങ്ങളെ സംബന്ധിച്ച് പൊതുമര്യാദ നിയമത്തിന് വളരെ പ്രാധാന്യമുണ്ട്. മാന്യമായ വസ്ത്രധാരണം എന്നുള്ള ഒരു വലിയ ലക്ഷ്യം അവിടുത്തെ ഭരണകൂടത്തിന് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് അവിടെ കുറച്ചുകൂടി കർശനമായ നിയന്ത്രണങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒൻപത് പേരെ പിടികൂടിയിരിക്കുന്നതും കൃത്യമായ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും അധികൃതർ അറിയിച്ചിരിക്കുന്നത്. വസ്ത്ര സ്വാതന്ത്ര്യം എന്നുള്ളത് വലിയൊരു ചർച്ചാ വിഷയമായി ഒരിടയ്ക്ക് വലിയ രീതിയിൽ ഉയർന്നു വന്നിരുന്നു. മറ്റ് ലോകരാജ്യങ്ങളിൽ ആ സ്ഥിതിക്ക് വലിയ മാറ്റമുണ്ട് എന്നിരിക്കലും പ്രത്യേകിച്ച് റിയാദ് അടക്കമുള്ള നഗരങ്ങളിലെ ഒരു സാഹചര്യം വ്യത്യസ്തമാണ്. അവിടെ പരമ്പരാഗതമായി തുടരുന്ന രീതികൾ, വസ്ത്രധാരണത്തിന് നൽകിയിരിക്കുന്ന പ്രാധാന്യം, ഒപ്പം ചില സ്വാതന്ത്ര്യം, ഈ ഒരു വിഷയത്തിൽ എടുത്തിരിക്കുന്ന ചില കർശനമായ നിലപാടുകൾ, ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഇപ്പോൾ പിടികൂടിയിരിക്കുന്ന ഒൻപത് പേർക്കെതിരെ കൃത്യമായ നടപടികൾ ഉണ്ടാകും, പൊതുമര്യാദ നിയമമനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് റിയാദ് ഭരണകൂടം അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്.